റമദാനിലെ അവസാന വെള്ളിയാഴ്ചയായ ഇന്ന് പള്ളികൾ വിശ്വാസികളാൽ നിറഞ്ഞു കവിഞ്ഞു. ശവ്വാൽ മാസപ്പിറവി നിർണയത്തിനുള്ള സുപ്രധാന യോഗം നാളെ ചേരും. ഒമാനും ഇന്ത്യക്കുമിടയിൽ ഇരട്ട നികുതി ഒഴിവാക്കുന്നതിനുള്ള protocol Sultan Haitham bin Tariq Al Said അംഗീകരിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പരിശുദ്ധ റമദാൻ മാസത്തിലെ അവസാന വെള്ളിയാഴ്ചയായ ഇന്ന് പള്ളികൾ വിശ്വാസികളാൽ നിറഞ്ഞു കവിഞ്ഞു. ജുമാ നമസ്കാരത്തിനുള്ള ആദ്യ ബാങ്ക് വിളിക്കുന്നതിന് മുൻപ് തന്നെ പള്ളിയുടെ അകത്തളങ്ങൾ വിശ്വാസികളാൽ നിറഞ്ഞിരുന്നു. പിന്നീട് വന്നവർ പള്ളിയുടെ പുറത്തും പുൽത്തകിടികളിലുമായാണ് പ്രാർത്ഥന നിർവഹിച്ചത്. റമദാൻ മാസത്തിൽ നേടിയെടുത്ത പുണ്യം വരും നാളുകളിൽ തുടരുവാനും പാപമോചനത്തിനായി പരമകാരുണ്യവാനായ അള്ളാഹുവിനോട് മനമുരുകി പ്രാർത്ഥിക്കുവാനും ഇമാമുമാർ ഖുത്ബ പ്രഭാഷണത്തിൽ ഉദ്ബോധിപ്പിച്ചു. റമദാൻ വിട പറഞ്ഞാലും റമദാനിൽ നേടിയെടുത്ത മൂല്യങ്ങൾ വരും നാളുകളിൽ തുടരുവാനായി തുടർച്ചയായ പ്രാർത്ഥനകൾ ആവശ്യമാണെന്നും ഇമാമുമാർ ഓർമ്മിപ്പിച്ചു. ജുമാ നമസ്കാരത്തിന് ശേഷവും വിശ്വാസികൾ പള്ളികളിൽ തന്നെ ഖുർആൻ പാരായണവുമായി കഴിഞ്ഞുകൂടി. ശവ്വാൽ മാസപ്പിറവി നിർണയത്തിനായുള്ള സുപ്രധാന സമിതി നാളെ യോഗം ചേരും. മാസപ്പിറവി കാണുന്നവർ വിവിധ ഗവർണറേറ്റുകളിലെ ഗവർണർമാരുടെ ഓഫീസുകളിൽ അറിയിക്കണമെന്ന് ഔഖാഫ് മതകാര്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് നാളെ റമദാൻ 29 ആണ്. മാസപ്പിറ കാണുകയാണെങ്കിൽ ഞായറാഴ്ചയായിരിക്കും ചെറിയ പെരുന്നാൾ. ഇല്ലെങ്കിൽ റമദാൻ 30 പൂർത്തീകരിച്ച് തിങ്കളാഴ്ചയായിരിക്കും ഈദുൽ ഫിത്തർ. രാജ്യത്ത് മാസപ്പിറ കാണുന്നതിനായി വിപുലമായ ഒരുക്കങ്ങളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇരട്ട നികുതി ഒഴിവാക്കുന്നതിനും ആദായ നികുതി വെട്ടിപ്പ് തടയുന്നതിനുമായി ഇന്ത്യയുമായുള്ള പ്രോട്ടോകോൾ അംഗീകരിച്ചുകൊണ്ട് Sultan Haitham bin Tariq Al Said. ഇക്കഴിഞ്ഞ ജനുവരി 27-നാണ് ഇരു രാജ്യങ്ങളും ഇതിൽ ഒപ്പുവച്ചത്. ഒമാനെ പ്രതിനിധീകരിച്ച് നികുതി authority chairman Nasser bin Khamis Al ജാഷ്മിയും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒമാനിലെ അന്നത്തെ ഇന്ത്യൻ സ്ഥാനപതിയായിരുന്ന അമിത് നാരംഗുമാണ് കരാറിൽ ഒപ്പിട്ടത്. ഇരട്ട നികുതി ഒഴിവാക്കുന്നതിലും വരുമാന നികുതിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക വെട്ടിപ്പ് തടയുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് കരാർ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ കരാറിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പരിശുദ്ധ റമദാൻ മാസം അവസാന നാളുകളിലേക്ക് എത്തിയതോടെ നഗരം പെരുന്നാൾ തിരക്കിലേക്ക് അലിഞ്ഞു. പ്രധാന നഗരങ്ങളിലെ എല്ലാ റോഡുകളിലും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വൈകുന്നേരത്തോടെ പ്രധാന റോഡുകളിൽ ഗതാഗത കുരുക്കും ഉണ്ടാകുന്നുണ്ട്. സ്ത്രീകളും കുട്ടികളും അടക്കം കുടുംബങ്ങൾ കൂട്ടത്തോടെ എത്തിയതോടെ പല സൂക്കുകളിലും നിന്നു തിരിയാൻ ഇടമില്ലാതെയായി. മാളുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമാണ് തിരക്കുകൾ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത്. പെരുന്നാൾ പ്രമാണിച്ച് എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും പുതിയ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. പല വ്യാപാര സ്ഥാപനങ്ങളും ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് വ്യാപാര സ്ഥാപനങ്ങളിൽ തിരക്ക് വർദ്ധിക്കുവാൻ കാരണമായിട്ടുണ്ട്. പെരുന്നാൾ അടുത്തതോടെ പകൽ സമയങ്ങളും ഇപ്പോൾ വ്യാപാര സ്ഥാപനങ്ങളിൽ പെരുന്നാൾ അടുത്തതോടെ പകൽ സമയങ്ങളിലും ഇപ്പോൾ വ്യാപാര സ്ഥാപനങ്ങളിൽ തിരക്കുണ്ട്. രാത്രിയിലാണ് തിരക്ക് കൂടുതൽ. പെരുന്നാളിനോടനുബന്ധിച്ച് പുതിയ അത്തർ കടകളും റുവി അടക്കമുള്ള നഗരങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. സൂക്കുകളിലാണ് അത്തർ ഉൽപ്പന്നങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരും അതോടൊപ്പം തിരക്കും അനുഭവപ്പെടുന്നത്. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.